ഭാരതത്തിലെ തന്നെ അതിപുരാതനമായിട്ടുള്ള വാരാഹി ക്ഷേത്രത്തിലെ അന്തിക്കാട്ട് ആലന്താഴം വാരാഹി ക്ഷേത്രത്തിലെ ഏകദേശം ഒരു ആറ് വർഷം മുമ്പ് ഒരു അത്ഭുതം കാണുകയുണ്ടായി. അവിടുത്തെ ആ താമരക്കുളത്തിലെ ഒരു ഞെട്ടിൽ തന്നെ രണ്ട് താമര, അതൊരു അത്ഭുതമാണ്. ഇപ്പതാ അവിടെ ആ താമരക്കുളത്തിലെ നാലെണ്ണം അങ്ങനെ, അതിന് ശേഷം അങ്ങനെ കണ്ടിട്ടില്ല, നാലെണ്ണം കാണാനുണ്ട്. ഒരു ഞെട്ടിൽ തന്നെ രണ്ട് വെച്ചിട്ട് നാലെണ്ണം, നാല് ഞെട്ട് അങ്ങനെ കാണാനുണ്ട്. അത് വളരെ ഒരു അത്ഭുതമായിട്ട്, അത് മാത്രമല്ല എന്തോ ഒരു വിശേഷമായിട്ടുള്ള ചൈതന്യവർദ്ധനവ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. എനിക്ക് തോന്നുന്നത് ആ സങ്കേതത്തിലെന്തോ ഒരു കൂടുതലായിട്ടുള്ള പുണ്യം വരുന്നുണ്ട്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ആത്മീയ ഉണർവോ ശരീരത്തിൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറി അങ്ങനെയൊക്കെ ഒരു ഒരു അനുഭവം തന്നെ അവിടെ നിൽക്കുമ്പോൾ ഈ സമയത്ത് അവിടെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാ കൃഷ്ണമൃഗം അല്ലെങ്കിൽ പശു ഇതൊക്കെ അങ്ങനെ രണ്ട് കുട്ടികളുണ്ടാവില്ല, ഒന്നേ ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ എനിക്കിപ്പോൾ ഏകദേശം എൻ്റെ ഷഷ്ടിമൂർത്തിയൊക്കെ കഴിഞ്ഞു. പശു രണ്ട് കുട്ടികളെന്നൊക്കെ ഉള്ളത് ഇത്രയും കൊല്ലത്തിൻ്റെ ഇടയിൽ തന്നെ രണ്ടോ മൂന്നോ ഒക്കെ കേട്ടിട്ടുള്ളൂ, അത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ താമര ഇരട്ട എന്നുള്ളത് ഇപ്പം ആറ് കൊല്ലത്തിന് ശേഷം, ആറ് കൊല്ലത്തിന് മുമ്പ് ഇവിടെ തന്നെയാണ് കണ്ടേക്കണേ. ഇപ്പം അത് നാല് ഞെട്ടിൽ അവിടെ ഉണ്ട്. അത് നാളെയോ മറ്റന്നാളോ അത് എടുത്ത് ദേവിക്ക് ചാർത്തണം എന്നാണ് ഉദ്ദേശിക്കണത്. മിക്കവാറും ഞായറാഴ്ച കാലത്ത് അത് ദേവിക്ക് സമർപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആളുകൾ എനിക്ക് തോന്നണത് ആ ഈ അത്ഭുതം ആ ദേവിക്ക് സമർപ്പിക്കണേ, ദേവിക്ക് അലങ്കാരമാക്കണ ഈ സമയം ദർശനത്തിനൊക്കെ ഉള്ളൊരു സുഹൃതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കാണാനും ഒപ്പം തന്നെ അത് ദേവിക്ക് ദേവിയെ ഇതുകൊണ്ട് അലങ്കരിക്കണതും ഒക്കെ ഈ ഞായറാഴ്ച ആവാന്നാണ് വിചാരിക്കണത്. കഴിയണ ആളുകളൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടായാൽ ഒരു പുണ്യമാണത്. നമസ്കാരം.